അസ്സലാമു അലൈക്കും. WorldBook ഇലേക്ക് സ്വാഗതം. നെഹ്റുവാനിൽ അവരുടെ മടയിൽ ചെന്ന് ഖവാരിജുകളെ തുരത്താൻ ഖലീഫ അലി റളിയല്ലാഹു അൻഹുവിന് സാധിച്ചു. ഷാമിലേക്ക് മുആവിയ റളിയല്ലാഹു അൻഹുവിനെതിരെ പുറപ്പെടാൻ ഒരുങ്ങുമ്പോഴായിരുന്നല്ലോ ഖവാരിജുകളുടെ ഭീഷണിയെ തൊട്ട് തൻ്റെ സൈനികരിൽ നിന്ന് ഉണർത്തലുണ്ടായത്. ആ പ്രതിബന്ധം ഇപ്പോൾ വിജയകരമായി നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇനി സമാധാനത്തോടെ ഷാമിലേക്ക് നീങ്ങാം. എന്നാൽ നെഹ്റുവാനിൽ നിന്ന് നേരിട്ട് ഷാമിലേക്ക് പുറപ്പെടുന്നതിനോട് സൈന്യം അലി റളിയല്ലാഹു അൻഹുവിനോട് ഒഴിവ് കഴിവ് ബോധിപ്പിച്ചു. അവരുടെ അപേക്ഷ അനുഭാവപൂർവ്വം പരിഗണിച്ച അലി റളിയല്ലാഹു അൻഹു അവർക്ക് രണ്ട് മൂന്ന് ദിവസത്തെ ലീവ് അനുവദിച്ചു. അവരുമായി മടങ്ങിയ അദ്ദേഹം കൂഫയ്ക്കടുത്തുള്ള നുഖൈല എന്ന സ്ഥലത്ത് വെച്ചാണ് സൈന്യത്തെ പിരിച്ചുവിട്ടത്. നിശ്ചിത ദിവസം പ്രസ്തുത സ്ഥലത്തു തന്നെ തിരിച്ചെത്താനും ഉത്തരവിട്ടു. പക്ഷേ പിരിഞ്ഞുപോയ അവർ പിന്നീട് മടങ്ങി വരികയുണ്ടായില്ല. പള്ളിയിൽ ചെന്ന് താവളത്തിലെത്താൻ അദ്ദേഹം അവരെ നിർബന്ധിച്ചിട്ടും ഫലമൊന്നുമുണ്ടായില്ല. അനുയായികളുടെ നിരന്തരമായ അനുസരണക്കേട് കാരണം പദ്ധതികളൊന്നൊന്നായി ഉപേക്ഷിക്കേണ്ടി വന്ന ആ നേതാവ് ഹൃദയം തകരുന്ന വേദന കടിച്ചമർത്തിക്കൊണ്ട് സ്വയം മന്ത്രിച്ചു, ആ പരാജിതൻ എന്നാണ് എന്നെ തേടിയെത്തുക. ഏറ്റവും വലിയ പരാജിതനാണ് അലിയെ വധിക്കുക എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചനമാണ് അദ്ദേഹം ഇവിടെ ഓർത്തത്. അതേസമയം ഖലീഫ അലി റളിയല്ലാഹു അൻഹു ഷാമിലേക്ക് മാർച്ച് ചെയ്യുന്നു എന്ന രഹസ്യദൂതന്മാരുടെ റിപ്പോർട്ടിനെ തുടർന്ന് മുആവിയ റളിയല്ലാഹു അൻഹു സർവസജ്ജമായി സുഫീനിൽ എത്തിച്ചേർന്നു. പര്യവേഷണം അലി റളിയല്ലാഹു അൻഹു ഉപേക്ഷിച്ചതറിഞ്ഞപ്പോൾ മുആവിയ റളിയല്ലാഹു അൻഹുവും സൈന്യത്തെ പിൻവലിച്ചു. സിഫീൻ യുദ്ധവും അനുബന്ധ സംഭവങ്ങളും മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനകീയതയിൽ യാതൊരു കോട്ടവും തട്ടിച്ചില്ല. അതേസമയം ഇറാഖിൽ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ജനപിന്തുണ കുറഞ്ഞുകൊണ്ടിരുന്നു. അതിനാൽ ഇറാഖിൽ നിന്ന് ഇനിയൊരു ഭീഷണി വരാനില്ലെന്ന് മുആവിയ റളിയല്ലാഹു അൻഹു വിലയിരുത്തി. തനിക്ക് മുമ്പിൽ കിടപിടിക്കുന്ന ഒരു ശക്തി കേന്ദ്രമില്ലാത്തതിനാൽ തൻ്റെ അധികാര പരിധി വ്യാപിപ്പിക്കാൻ മുആവിയ റളിയല്ലാഹു അൻഹു തീരുമാനിച്ചു. നാം ഇവിടെ ബോധവാനായിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. മുസ്ലിങ്ങൾക്കിടയിലുണ്ടായ ഈ അഭിപ്രായ സംഘട്ടനം നടക്കുമ്പോൾ അവിടെ വിധി നിർണയിച്ചത് ശക്തി തന്നെയായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് കാലാന്തരങ്ങളിലെ സംഭവ വികാസങ്ങൾ വിലയിരുത്തുമ്പോൾ തെറ്റും ശരിയും നിർണയിക്കാൻ പിൽക്കാല പണ്ഡിതന്മാർക്ക് കഴിഞ്ഞിരിക്കാം. എന്നാൽ ഈ സമയത്ത് ഇതൊന്നും വ്യക്തമേ അല്ല. അതിനാൽ തന്നെ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ നിയന്ത്രണത്തിലുള്ള പരമാവധി പ്രദേശങ്ങളും പിടിച്ചടക്കാൻ മുആവിയ റളിയല്ലാഹു അൻഹു നിശ്ചയിച്ചു. അദ്ദേഹത്തിൻ്റെ അടുത്ത ലക്ഷ്യം ഈജിപ്തായിരുന്നു. ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെടുന്ന സമയത്ത് മുഹമ്മദ് ബിൻ അബി ഹുദൈഫ റളിയല്ലാഹു അൻഹു ആയിരുന്നു അവിടുത്തെ അമീർ. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പോറ്റുപുത്രനായിരുന്നെങ്കിലും അന്ന് അദ്ദേഹം ഉസ്മാൻ വിരുദ്ധ പക്ഷത്തായിരുന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അമീർ അബ്ദുല്ലാഹി ബിനു സഅദ് ബിനു അബി സർഹ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഈജിപ്ത് പിടിച്ചെടുത്താണ് മുഹമ്മദ് ബിനു അബി ഹുദൈഫ റളിയല്ലാഹു അൻഹു അവിടുത്തെ അമീർ പദവി കരസ്ഥമാക്കുന്നത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ രക്തസാക്ഷിത്വത്തോടെ നാഥനില്ലാതായ ഖിലാഫത്ത് പ്രദേശങ്ങളിൽ അരക്ഷിതാവസ്ഥയുടെ ഘട്ടത്തിൽ മുഹമ്മദ് ബിൻ അബി ഹുദൈഫ റളിയല്ലാഹു അൻഹു വധിക്കപ്പെടുകയായിരുന്നു. അതിനുശേഷമാണ് അലി റളിയല്ലാഹു അൻഹു ഖിലാഫത്തേൽക്കുന്നതും ഖൈസ് ബിൻ സഅദ് റളിയല്ലാഹു അൻഹുവിനെ ഈജിപ്ത് അമീറായി നിയമിക്കുന്നതും. പരിചയസമ്പന്നനായ യോദ്ധാവും അറിവിലും നയതന്ത്രത്തിലും പ്രസിദ്ധനുമായിരുന്നു ഖൈസ് റളിയല്ലാഹു അൻഹു. താറുമാറായി കിടക്കുകയായിരുന്ന ഈജിപ്തിനെ തൻ്റെ അസാമാന്യ ധീരതയും കൂർമ്മ ബുദ്ധി കൗശലവും ഉപയോഗിച്ച് നിയന്ത്രണത്തിലാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. സംസ്ഥാനത്തിൻ്റെ നാനാഭാഗത്തേക്കും പ്രതിനിധികളെ അയച്ച് ഖലീഫ അലി റളിയല്ലാഹു അൻഹുവിനുള്ള കൂറ് അദ്ദേഹം ഉറപ്പുവരുത്തി. പക്ഷേ രണ്ട് ഗോത്രങ്ങൾ അതിൽ ഉൾപ്പെട്ടില്ല. യസീദ് ബിൻ ഹാരിസ് നേതൃത്വം നൽകുന്ന കർത്തബയിലെ അദിലജ് ഗോത്രമാണൊന്ന്. അവർ ഖലീഫ അലി റളിയല്ലാഹു അൻഹുവിന് ബൈഅത്ത് ചെയ്തില്ല. മസ്ലമത്ത് ബിൻ മഖ്ലദ് നേതൃത്വം നൽകുന്ന മറ്റൊരു ഗോത്രം ഉസ്മാൻ പക്ഷക്കാരുമായിരുന്നു. അവർ മുആവിയ റളിയല്ലാഹു അൻഹുവിനോട് അനുഭാവം പുലർത്തി. ഈ രണ്ട് കൂട്ടരെയും നിഷ്പക്ഷരാക്കിയെടുക്കുന്നതിൽ ഖൈസ് റളിയല്ലാഹു അൻഹു വിജയിച്ചു. അലി തങ്ങൾക്ക് അനുസരണ പ്രതിജ്ഞയെടുക്കാൻ നിർബന്ധിക്കുകയില്ലെങ്കിൽ ഈജിപ്ത് ഭരണകൂടത്തിനോ അലി തങ്ങൾക്കോ തങ്ങൾ യാതൊരു പ്രയാസവും തീർക്കുകയില്ലെന്ന് അവർ ഉറപ്പു നൽകി. ഫലത്തിൽ ഈ ഒത്തുതീർപ്പ് ഈജിപ്ത് സംസ്ഥാന ഭരണകൂടത്തിന് കെട്ടുറപ്പ് നൽകുകയും മുആവിയ റളിയല്ലാഹു അൻഹുവിന് കടന്നു കയറാനുള്ള അവസരം നിഷേധിക്കുകയും ചെയ്തു. ഖൈസ് റളിയല്ലാഹു അൻഹുവിൻ്റെ സാരഥ്യമുള്ള കാലം ഈജിപ്ത് തനിക്ക് അപ്രാപ്യമാണെന്ന് മനസ്സിലാക്കിയ മുആവിയ റളിയല്ലാഹു അൻഹു ചില വാഗ്ദാനങ്ങൾ നൽകി അദ്ദേഹത്തെ വശത്താക്കാൻ ശ്രമിച്ചു. എന്നാൽ ഖലീഫ അലി റളിയല്ലാഹു അൻഹുവിനോട് ഏറെ വിശ്വസ്തത പുലർത്തിയ അദ്ദേഹം അതിനൊന്നും വശംവദനായില്ല. ഇതോടെ മുആവിയ റളിയല്ലാഹു അൻഹു ഖലീഫയെയും അമീറിനെയും അകറ്റാനുള്ള ഉപജാപങ്ങളിൽ ഏർപ്പെട്ടു. ഖൈസ് തൻ്റെ സഖ്യകക്ഷിയാണെന്നും തക്ക സമയത്തെ അലി തങ്ങളെ വഞ്ചിക്കുമെന്നും മുആവിയ റളിയല്ലാഹു അൻഹു തകൃതിയായ പ്രചരണം അഴിച്ചുവിട്ടു. അതിനു തെളിവായി ഉസ്മാൻ ഘാതകർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഖലീഫ അലി തങ്ങൾക്ക് ബൈഅത്ത് നൽകാതിരുന്നവർക്കെതിരെ നടപടിയൊന്നും കൈക്കൊള്ളാതിരുന്നത് എടുത്തു കാട്ടുകയും ചെയ്തു.
ഇവിടെയൊക്കെ ചരിത്രത്തിൽ ഒരുപാട് ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന വൈരുദ്ധ്യ റിപ്പോർട്ടുകളുണ്ട്. അലി മുആവിയ പക്ഷങ്ങളിലെ ചരിത്രകാരന്മാർ തമ്മിൽ വല്ലാതെ ശീതസമരം നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഷിയാക്കൾക്കൊക്കെ തങ്ങളുടെ ആദർശം സ്ഥാപിക്കാൻ കളവ് കെട്ടിച്ചമക്കാം എന്ന നിലപാടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സംഭവം ശരിയാണെങ്കിൽ എന്നേ പറയാൻ ധൈര്യപ്പെടുന്നുള്ളൂ. ഈ സംഭവം എന്നല്ല, മഹാന്മാരായ സ്വഹാബികളുടെ മഹത്വത്തിന് കോട്ടം തട്ടിക്കുന്നു എന്ന് തോന്നുന്ന ഏത് റിപ്പോർട്ടിലും ഒന്നുകിൽ അത് വ്യാജം, അല്ലെങ്കിൽ അത് നല്ല നിലയിൽ മനസ്സിലാക്കുക എന്നതേ നിവർത്തിയുള്ളൂ. മറ്റൊരു കാര്യം, തെറ്റുപറ്റാത്തവർ നബിമാർ മാത്രമാണ്. സ്വഹാബികളിൽ നിന്ന് ചെറിയ പിഴവുകൾ ഉണ്ടായിക്കൂടായികയില്ല. അതിനെയൊക്കെ മറികടക്കാൻ കഴിയുന്ന അത്യുത്കൃഷ്ടമായ കർമ്മങ്ങൾ അവരിലെമ്പാടും കാണും. പിന്നെ അവർക്ക് തൗബയുടെ സാധ്യതയുമുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ ഉദ്ധരിക്കപ്പെട്ട സംഭവം അഥവാ ഖലീഫ അലി റളിയല്ലാഹു അൻഹുവിനെയും അദ്ദേഹത്തിൻ്റെ ഈജിപ്ത് അമീർ ഖൈസ് റളിയല്ലാഹു അൻഹുവിനെയും തമ്മിൽ അകറ്റാനുള്ള പ്രചരണം നടന്നിട്ടുണ്ടെങ്കിൽ, അതുതന്നെ മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ അറിവോടെയുമാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സമാനമായ ഒരു മാതൃക നമുക്ക് കണ്ടെത്താവുന്നതാണ്. ഖന്ദഖ് യുദ്ധവേളയിൽ ശത്രുപക്ഷത്തു നിന്ന് രഹസ്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലെത്തി ഇസ്ലാം സ്വീകരിച്ച് നുഐം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ശത്രുക്കളെ തമ്മിലകറ്റാൻ കളവ് പറയാമോ എന്ന് അവിടുന്നിനോട് ആരായുകയുണ്ടായി. അപ്പോൾ അള്ളാഹുവിൻ്റെ ദൂതനോർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രതിവചിച്ചതിങ്ങനെ: നമ്മളിൽ നിന്ന് അവരെ അകറ്റാൻ വേണ്ടതെന്തോ അത് താങ്കൾ ചെയ്തു കൊള്ളുക, കാരണം യുദ്ധം തന്നെ ചതിയാണ്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വരാം ഇൻഷാ അള്ളാഹ്. മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ വാർത്താവാഹകർ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ആസ്ഥാനമായ കൂഫയിലും ഖൈസ് റളിയല്ലാഹു അൻഹു മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ സഖ്യകക്ഷിയാണെന്ന കിംവദന്തി പരത്തുകയുണ്ടായി. നിരന്തരമായി ഇത് കേൾക്കാനിടയായ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മനസ്സിലും സംശയത്തിൻ്റെ നാമ്പ് മുള പൊട്ടാതിരുന്നില്ല. കൂടാതെ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ വളർത്തുപുത്രന്മാരായ മുഹമ്മദ് ബിൻ അബീബക്കർ റളിയല്ലാഹു അൻഹുവും മുഹമ്മദ് ബിൻ ജഅഫർ റളിയല്ലാഹു അൻഹുവും ഖൈസ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൂറ് പരീക്ഷണ വിധേയമാക്കുവാൻ ഖലീഫയെ നിർബന്ധിക്കുകയും ചെയ്തു. പ്രചരിക്കുന്ന വാർത്തകളിൽ പ്രഥമ ദൃഷ്ട്യാ സത്യമുള്ളതായി ഇരു യുവാക്കളും വാദിച്ചു. കാരണം ഖലീഫക്ക് അനുസരണ പ്രതിജ്ഞ ചെയ്തിട്ടില്ലാത്ത ജനത്തിനെതിരെ ഖൈസ് നടപടിയെടുത്തിട്ടില്ലെന്ന് മാത്രമല്ല, അവരുമായി അനുരഞ്ജനത്തിലെത്താനാണ് ശ്രമിച്ചത്.
അങ്ങനെ തൻ്റെ ഈജിപ്ത് അമീറിൻ്റെ കൂറ് പരിശോധിക്കുന്നതിനായി അലി റളിയല്ലാഹു അൻഹു ഉസ്മാൻ ഘാതകർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് തനിക്ക് ബൈഅത്ത് ചെയ്തിട്ടില്ലാത്ത ഗോത്രങ്ങളുടെ തലവന്മാരെ അറസ്റ്റു ചെയ്യാൻ നിർദ്ദേശം നൽകി. അപ്പോൾ പ്രസ്തുത ഗോത്രങ്ങളുടെ തലവന്മാരെ അറസ്റ്റ് ചെയ്യുന്നത് വിവേകരഹിതമായ നടപടിയായിരിക്കുമെന്ന് അദ്ദേഹം ഖലീഫയെ അറിയിച്ചു. അവർ താനുമായി നിഷ്പക്ഷത ഉടമ്പടിയിലെത്തിയിട്ടുണ്ട്. ആ ഉടമ്പടി കണിശമായി അവർ പാലിക്കുന്നുമുണ്ട്. ഖലീഫ അലി റളിയല്ലാഹു അൻഹുവിനെ അനുസരണ പ്രതിജ്ഞ ചെയ്യാൻ തങ്ങളെ നിർബന്ധിക്കാത്ത കാലത്തോളം തങ്ങൾ ഭരണകൂടത്തിന് ഒരു പ്രശ്നവും സൃഷ്ടിക്കുകയില്ല എന്നതാണ് ആ ഉടമ്പടിയുടെ ഉള്ളടക്കം. വളരെ പാടുപെട്ടാണ് താൻ ഈജിപ്തിൽ ക്രമസമാധാനം നടപ്പിൽ വരുത്തിയിട്ടുള്ളത്. ഗോത്രങ്ങളെ അറസ്റ്റ് ചെയ്യുന്ന പക്ഷം നിലവിലെ സ്ഥിതി തകിടം മറിക്കപ്പെടും. സംസ്ഥാന ഭരണകൂടത്തിനുമേൽ വിശ്വാസവഞ്ചന ആരോപിക്കപ്പെടും. അത് ഈജിപ്തിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ മുആവിയക്ക് അവസരം നൽകും. ഈജിപ്തിൻ്റെ നാഡീമിടിപ്പുകൾ അറിയുന്ന വ്യക്തി എന്ന നിലയിൽ ഖിലാഫത്തിൻ്റെ താൽപ്പര്യങ്ങൾക്കനുഗുണമായ നിലയിലാണ് താൻ നയരൂപീകരണം നടത്തിയിട്ടുള്ളത്. അതിനാൽ നിലവിലെ അവസ്ഥയിൽ നിന്നുള്ള ഏതൊരു വ്യതിചലനവും ഖിലാഫത്തിൻ്റെ താൽപ്പര്യങ്ങളെ പ്രതികൂലമായി ബാധിക്കും. ഉത്തരവ് പുനഃപരിശോധിക്കാൻ അമീർ ഖലീഫയോട് അപേക്ഷിച്ചു. ഈ നയത്തോട് വല്ല വിയോജിപ്പുമുണ്ടെങ്കിൽ തന്നെ പദവിയിൽ നിന്ന് നീക്കം ചെയ്ത് മറ്റൊരാളെ തൽസ്ഥാനത്ത് ഖലീഫക്ക് നിയോഗിക്കാവുന്നതാണ്. ഖൈസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ ന്യായവാദങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിന് ബോധിച്ചില്ല. മറിച്ച് ഖലീഫയുടെ ഉത്തരവിനോട് നിഷേധാത്മക സമീപനം സ്വീകരിച്ചതിൻ്റെ പേരിൽ അദ്ദേഹം സ്ഥാനഭ്രഷ്ടനാക്കപ്പെടുകയാണുണ്ടായത്. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന അഭ്യർത്ഥനയോടെ അസ്സലാമു അലൈക്കും.